Hi dears, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നത്തോലി നമുക്ക് എയർ ഫ്രയറിൽ നല്ല അടിപൊളിയായിട്ട് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാൻ കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മൾ എയർ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നന്നായിട്ട് ഡീപ്പ് ഫ്രൈ ആണ് ചെയ്തെടുക്കാറ്. ഇതങ്ങനെയൊന്നും വേണ്ട, വളരെ ഈസി ആയിട്ട് നമുക്ക് നത്തോലി എയർ ഫ്രയറിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ 1/2 കിലോ നത്തോലിയാണ് എടുത്തിട്ടുള്ളത്. ഇതിന് നത്തോലി എന്ന് പറയും, അതുപോലെ നത്തൽ എന്ന് പറയും, വേളൂരി എന്ന് പറയും. പല ആൾക്കാരും പലതുമാണ് കേട്ടോ പറയുക. അപ്പോൾ ഞാൻ ആദ്യം ഇത് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഇതിലേക്കുണ്ടല്ലോ ഒരു പകുതി നാരങ്ങ പിഴിഞ്ഞ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 1 ടീസ്പൂൺ അളവിൽ മുളക് പൊടി, 1 ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡർ, 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ഞാനൊരു 1/2 ടീസ്പൂണും അതുപോലെ തന്നെ വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഞാൻ 1 ടീസ്പൂണാണ് എടുത്തിട്ടുള്ളത്. അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഒരു 1/2 to 1/4 teaspoon അളവിൽ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ കോൺഫ്ലവറും അതുപോലെ തന്നെ 1 ടീസ്പൂൺ അളവിൽ അരിപ്പൊടിയും കൂടി ചേർത്ത് ജസ്റ്റ് ഒന്ന് അങ്ങ് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്കിത് കൈ വെച്ച് നന്നായിട്ട് തന്നെ ഒന്നങ്ങ് കുഴച്ചെടുക്കാം. ആദ്യം ഞാൻ സ്പൂൺ വെച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി കൈ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്കതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിൽ, നിങ്ങൾക്ക് എന്താണോ താല്പര്യം അത് ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വീണ്ടും ഒന്നങ്ങ് കൈവച്ച് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് സാധാരണയായിട്ട് വെളിച്ചെണ്ണയിലാണ് നമ്മൾ മീനൊക്കെ വറുത്തെടുക്കാറ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതാ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് കൈ കൊണ്ടൊന്നങ്ങ് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതാ നമുക്ക് വേണ്ടത് ഇതിൻ്റെ ഈ നത്തോലിക്ക് നല്ല മുള്ളാണ് ഇതിൻ്റെ ഉള്ളിൽ. നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ കാര്യം നല്ല ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്തെടുത്താലും ഇതിൻ്റെ ഈ മുള്ള് ഭയങ്കര ബുദ്ധിമുട്ടാണ് കഴിക്കുമ്പോൾ. അപ്പോൾ ഞാനിതാ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഈ മുള്ളിങ്ങനെ അതുപോലെ പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതാദ്യം നമ്മൾ പറിച്ചെടുക്കാത്തതിൻ്റെ കാരണം എന്താ വെച്ചാൽ പിന്നെ കുഴച്ചെടുക്കുമ്പോൾ ഇത് അങ്ങനെ പൊട്ടിപ്പോവും. അതുകൊണ്ടാണ് ഞാൻ മസാല ഒക്കെ പരട്ടിയതിന് ശേഷം ഇതുപോലെ ഈ മുള്ളൊന്നും ഇങ്ങോട്ട് പറിച്ചെടുത്താൽ മതി. വളരെ എളുപ്പമാണ്, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ അതാ ഇതുപോലെ പറിച്ചെടുത്തതിന് ശേഷം ഒന്ന് ജസ്റ്റ് കൈകൊണ്ടൊന്ന് അങ്ങ് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കതിനെ ഒന്ന് ഒരു 15 മിനിറ്റ് ഞാനിതിനെ ഒന്ന് അങ്ങ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാതും പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു 15 മിനിറ്റ് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. അതിനുശേഷം ഉണ്ടല്ലോ എയർ ഫ്രയറിൽ ഞാൻ സിലിക്കൻ്റെ ട്രേയോ അല്ലെങ്കിൽ ഡിസ്പോസിബിൾ പ്ലേറ്റോ ഒന്നും വെച്ച് കൊടുക്കുന്നില്ല. ഇതുപോലെ തന്നെ എയർ ഫ്രയറിൻ്റെ ട്രേയിലേക്ക് അങ്ങ് നിരത്തി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് ഫിഷ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് ട്രേയിലാവുമ്പോൾ പെട്ടെന്ന് തന്നെ നന്നായിട്ട് ചൂടായിട്ട് ഇത് ക്രിസ്പി ആയിട്ട് കിട്ടും. അപ്പം നമ്മൾ സിലിക്കൻ്റെ ട്രേ ഒക്കെ വെച്ച് കൊടുക്കുമ്പോൾ അതിലിരുന്നിട്ടുള്ള ഒരു ചൂടേ വരുള്ളൂ. ഇത് ഇരുമ്പിൻ്റെ ഇങ്ങനെ ട്രേ ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ അങ്ങ് ഫ്രൈ ആയിട്ട് കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ട്രേയിൽ വെച്ച് കൊടുക്കുന്നത്. പിന്നെ ബാക്കിയുള്ള നമ്മളിതിൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ള എക്സസ് ഓയിലൊക്കെ ഇതിൻ്റെ താഴത്തേക്ക് പോകും കേട്ടോ. അത്യാവശ്യം നമ്മളൊരു ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഇതുപോലെ നിരത്തി അങ്ങ് വെച്ച് കൊടുക്കുക. ഇനി ഞാൻ ഇത് എയർ ഫ്രയറിൽ മാനുവൽ മോഡിലാണ് കേട്ടോ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്.
അതായത് 180 ഡിഗ്രിയിൽ ഒരു 15 മിനിറ്റ് ഞാൻ സെറ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് മാനുവൽ മോഡിലാണ് സെറ്റ് ചെയ്യുന്നത്. എല്ലാവരും ചോദിക്കും ഇത് ഏത് മോഡിലാണ് സെറ്റ് ചെയ്യുന്നത്, എയർ ഫ്രയർ മോഡിലാണോ എന്നൊക്കെ. അത് ഞാൻ സാധാരണ മാനുവൽ മോഡിലാണ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ദാ ഒരു 15 മിനിറ്റ് ഞാൻ ഓൺ ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് ആയതിന് ശേഷം ഞാൻ നിങ്ങൾക്കൊന്ന് തുറന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇപ്പോൾ ജസ്റ്റ് ഒന്ന് അങ്ങ് മേലെയൊക്കെ ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ സ്പൂൺ വെച്ചിട്ട് ഒന്നങ്ങ് പതിയെ വേണം ഇളക്കി കൊടുക്കാനായിട്ട്, കാരണം ഇതിൽ മുള്ളൊന്നുമില്ല, പൊട്ടിപ്പോവും. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതി. ഇനി ഇട്ട് കൊടുത്തിട്ടില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഞാനിതാ ജസ്റ്റ് ഒന്നങ്ങ് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം വെറുതെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ടാണ്. സാധാരണയായിട്ട് പറയാറ് എയർ ഫ്രയറിൽ നമ്മൾ എന്തെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ചിട്ട് കൊടുക്കുക വേണ്ട, ഒന്നും ചെയ്യണ്ട എന്നാണ് പറയുക. അപ്പോൾ അതാ അതിന് ശേഷം ഞാൻ എയർ ഫ്രയർ അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ള 10 മിനിറ്റ് ഞാൻ ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇളക്കിയൊന്നും കൊടുക്കണില്ല. കണ്ടോ, ഇപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ എയർ ഫ്രയറിൽ കുക്കായിട്ട് വന്നിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ അതിൻ്റെ ഇടയ്ക്കൊന്നൊരു ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതാ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ എണ്ണയിൽ വറുത്ത് കോരുമ്പോഴും കൂടി ഇത്രയ്ക്ക് അങ്ങ് ക്രിസ്പിനെസ് കിട്ടില്ല, അത്രയ്ക്ക് സൂപ്പറായിട്ടുണ്ട്. പിന്നെ നല്ല ഹെൽത്തി ആണല്ലോ, നന്നായിട്ട് മസാലയൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വേണം ഇനി നമ്മൾ നത്തോലിയൊക്കെ ഫ്രൈ ചെയ്ത് നോക്കാനായിട്ട്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും, അതുപോലെ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയുമായി നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. Take care. Thank you for watching.